Hello guys.
നമ്മളെങ്ങോട്ട് പോണേ? നമ്മളെങ്ങോട്ട് പോണേ?
നമുക്ക് പാപ്പന്റെ ഫ്രണ്ടിന്റെ വീട്ടിക്ക് കുടിക്കലായിട്ട്.
അതെ, പാപ്പന്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ കുടിക്കലായിട്ട് ഞങ്ങൾ പോവുക കേട്ടോ. അപ്പൊ പപ്പ ശരിക്കും ഇന്നലെ പോകേണ്ട ആളാണ്. പപ്പക്ക് പനിയായിട്ട് ഇതുവരെ പോയിട്ടില്ല അല്ലേ? അപ്പൊ ഞങ്ങള് പോവുകയാണ്. അപ്പൊ അവിടെ ചെന്നിട്ട് എന്തൊക്കെയുള്ളത് നോക്കാം. ഗിഫ്റ്റ് കൊണ്ടോണ്ടേ?
അമ്മ അങ്ങനെ നമ്മൾ അവന്റെ വീട്ടിലെത്തിയിട്ടാണ് കുടിയിരിക്കുന്ന വീട്. അങ്ങനെ ചെന്നപ്പോൾ വീണ പോലെ മടി. ഞാൻ ചോദിച്ചു എന്തെങ്കിലും വേണം. മോള് പറഞ്ഞു വേണ്ടത് തീർത്തിട്ടേ നീച്ചിനുള്ളൂ. അങ്ങനെ സൂനൊക്കെ ഫുഡ് കഴിക്കായിരുന്നു കേട്ടോ. ചെന്നപ്പോൾ നബൂക്കും മോലൊക്കെ ഇങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇതാണ് മുതലാളി, മുതലാളിന്റെ അഞ്ചട്ടാ കൂട്ടിരിക്കലിന്റെ. അങ്ങനെ നമ്മൾ ക്ലാസ്മേറ്റുകളൊക്കെ കൂട്ടിയിട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ട് അങ്ങനെ പിരിഞ്ഞ്. ഇത് ബാബാക്കട്ടോ, ബാബാക്ക് കൂട്ടിരിക്കുകയാണെങ്കിൽ ചെറുപ്പക്കാരാ വേണ്ടി ഏതോ പാന്റൊക്കെ ഇട്ട് പോന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞു പാന്റ് നിങ്ങളതല്ല. അപ്പോഴാണ് റെബിനെ കണ്ടത്. റെബിന്റെ അവനോട് ഇങ്ങനെ തള്ളിയോണ്ട് നിൽക്കണേ. അപ്പൊ അതിന്റെ അടിയിൽ ചെന്നിട്ട് ഞാൻ പറഞ്ഞ് ഫുഡ് കഴിച്ചോ? ഇല്ല കഴിച്ചില്ല. അപ്പൊ പറഞ്ഞു ആകെ വിയർത്തക്കണല്ലോ പറഞ്ഞു. അപ്പം പറഞ്ഞു കാലാവസ്ഥ കൊണ്ടാണ്. ആ ശരി എന്ന് പറഞ്ഞാണ് ഞാനും പോന്നു. അതിലാണ് പിന്നെ ഞാൻ അജുനെ കണ്ടിട്ടോ. അജുനോട് ഞാൻ ചോദിച്ചു എവിടെ നമ്മളെ വികലാംഗന്? അപ്പൊ വികലാംഗൻ ബാക്കിലുണ്ടായിരുന്നു. അപ്പൊ ഓനെ പോയി കണ്ടു. ഓന്റെ കാലുദാസായി കിടക്കണല്ലോ. അങ്ങനെ പോയി ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട്. ഞാൻ പനിയായിട്ട് വല്ലാതെ കഴിച്ചിട്ടൊന്നുമില്ല. കാരണം ഞങ്ങൾക്ക് അറിയില്ല അല്ലെങ്കിലും വല്ലതും കഴിക്കലൊന്നുമില്ല. അങ്ങനെ വികലാംഗൻ ചെമ്പങ്ങിയിരുന്നു. ഓന് സപ്ലൈ ഒന്നും വേണ്ടല്ലോ, ഓനക്ക് വികലാംഗനാണ് നിൽക്കാം. നല്ല ബീഫ് ബിരിയാണി കഴിഞ്ഞിട്ടുണ്ട് അതിനത്. അജു വെള്ളമൊക്കെ പകരാണ് നിൽക്കുന്നുണ്ട്. അങ്ങനെ അജു പറഞ്ഞു എല്ലായിടത്തും ലൈറ്റ് കത്തിണ്ട് പറഞ്ഞിട്ട് ഓൻ എന്താട്ടിക്കണ് എല്ലായിടത്തും ലൈറ്റ് ഇട്ട് വെച്ചിക്കണ്. ഓൻ പണിയെടുത്ത പണി പെരയായോണ്ടേ കത്തുണ്ട് അറിയണല്ലോ. ആൻസ് പറഞ്ഞു അങ്ങനെ തന്നെ കത്തിയാ മതി എന്നാണ്, ഓഫാക്കണ പറഞ്ഞിട്ടില്ല. അങ്ങനെ ബാക്കി ഫിക്സ് വന്ന്
നമ്മള് പനിയായിട്ട് അവിടെ നിന്ന് പോകുന്നു.